കോട്ടയത്ത് പൊൻകുന്നത്ത് അപകടകരമായി ബസ് ഓടിച്ച ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് M V D. K S R T C Ponkunnam യൂണിറ്റിലെ ഡ്രൈവർ എ ജെ രാജേഷ്, സ്വകാര്യ bus driver Sibi C R എന്നിവർക്കെതിരെയാണ് Kottayam enforcement R T O നടപടിയെടുത്തത്.
അവരുടെ വിശദീകരണം കേട്ടു. വിശദീകരണം തൃപ്തികരമല്ല രണ്ടുപേരുടെയും. അദ്ദേഹത്തിന് വലതു ഭാഗത്തൂടെ കയറാൻ പറ്റിയില്ല. അതിലൊരു കാർ ഓപ്പോസിറ്റ് വരുന്നത് കൊണ്ട് പെട്ടെന്ന് അദ്ദേഹം വെട്ടിച്ച് ഇടത് ഭാഗത്തൂടെ കയറി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് നിർത്താൻ സാധിച്ചത് എന്നുള്ളത്. അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ വാഹനം ഓവർ സ്പീഡാണെന്ന് മനസ്സിലാക്കാം. അനുചിതമായ വേഗതയിലാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം നിർത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് മാസം ഡിസ്ക്വാളിഫൈ ചെയ്യുകയും നമ്മുടെ I D T R ഇടപ്പാളിലുള്ള നമ്മുടെ ഡ്രൈവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് കറക്ഷണൽ ട്രെയിനിങ്ങിനായിട്ട് വിടാനും തീരുമാനിച്ചിട്ടുണ്ട്. അതേ സെയിം നടപടി തന്നെയാണ് പ്രൈവറ്റ് ബസിന്റെ ഡ്രൈവറായ സിബിക്കെതിരെ എടുത്തിരിക്കുന്നത്.
ജോസി ബാബു ചേരുന്നു. ജോസി, തലനാരിഴയ്ക്ക് ഒരു ജീവൻ രക്ഷപ്പെട്ട സംഭവമായിരുന്നു അത്. കാണുമ്പോൾ തന്നെ പേടി തോന്നുന്ന ദൃശ്യങ്ങളായിരുന്നു. അതിൽ നടപടിയെടുത്തിരിക്കുന്നു. എന്താണ് എം വി ഡി തീരുമാനം?
ആ, ധന്യ, കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പൊൻകുന്നം ആ, പതിനെട്ടാം മൈലിൽ നടന്ന സംഭവത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. നേർ കഴിഞ്ഞ ദിവസം പള്ളിക്കത്തോട് പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, ആ, അശ്രദ്ധമായ ഡ്രൈവിങ്ങിന് ഇരു ഡ്രൈവർമാർക്കെതിരെയും കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് K S R T C ഡ്രൈവർക്കും അതോടൊപ്പം തന്നെ സ്വകാര്യ ബസ് ഡ്രൈവർക്കും എതിരെ എം, മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇരുവർക്കും ആ, ഈ, ഇരുവരുടെ ലൈസൻസ് താൽക്കാലികമായി റദ്ദ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അഞ്ചു ദിവസത്തെ പ്രത്യേക പരിശീലന പരിപാടിയിലും ഇവർ പങ്കെടുക്കണം. കൂടാതെ ആശുപത്രിയിൽ ആതുര സേവന പരിപാടിയിലും ഇവർ പങ്കെടുക്കണമെന്നുള്ള നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ധന്യ.
ശരി ജോസി.